ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണമൊക്കെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ അത്തത്തിൻ്റെ അന്ന് തൊട്ട് ആഘോഷങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ആഘോഷം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാലസംസ്കൃതിയിലെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ അംഗൻവാടിയിലെ ഓണാഘോഷത്തിനോടനുബന്ധിച്ചുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും അംഗൻവാടിയിലെ ടീച്ചർ നമ്മളെ ഓണാഘോഷത്തിന് വിളിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓണാഘോഷത്തിന് രാവിലെ തന്നെ കുളിച്ച് സുന്ദരികളായിട്ട് ദേ ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ പോവാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ദേ അത്തപ്പൂക്കളം ഇടാനുള്ളൊരു ടാസ്ക് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. കൂടെ ഒരു കൂട്ടുകാരി ഉള്ളതുകൊണ്ട് അവളാണ് കേട്ടോ എല്ലാം ചെയ്തത്. നമ്മൾ കൂടെ നിന്ന് കൊടുത്തേ ഉള്ളൂ കേട്ടോ. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അടുപ്പിച്ച് കൊടുത്തു. അവൾ പൂക്കളാക്കി ഇട്ട് അടിപൊളി സെറ്റപ്പാക്കി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രോഗ്രാം ആരംഭിച്ചു.
നമ്മളിന്ന് സെലിബ്രേറ്റ് ചെയ്യുകയാണ്. നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചിരുന്നു. പ്രസിഡന്റ് പറഞ്ഞു നിങ്ങളുടെ ഗെയിംസ് ഒക്കെ കളിച്ചോ, ഞാൻ അന്നേരത്തേക്ക് എത്തിയേക്കാന്ന് പറഞ്ഞു. പ്രസിഡന്റ് എത്തും. പ്രസിഡന്റ് യോഗത്തിലേക്ക് ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വാർഡ് മെമ്പർ കറക്റ്റ് പതിനൊന്ന് എത്താന്ന് പറഞ്ഞതാണ്. എന്തോ ചെറിയ വേറെ എന്തോ കാരണം വന്നു എന്നാ പറഞ്ഞത്, അതുകൊണ്ടാണ് വൈകിയിരിക്കുന്നത്. ഇപ്പോൾ എത്തും. മെമ്പർക്കും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ ഈ വാർഡിലെ നമ്മുടെ ഈ അംഗൻവാടി അതുപോലെ തന്നെ എൻ്റെ പേരൻസ്, കുഞ്ഞുമക്കളുടെ പേരൻസ്, എനിക്ക് ഒത്തിരി നന്ദി സ്വാഗതമുണ്ട്. കാരണം ഈ സെലിബ്രേഷൻ നടത്താൻ എല്ലാ രീതിയിലും എല്ലാ രീതിയിലും സഹകരിച്ചാണ് പേരൻസ് പേരൻസിന്റെ
ശ്രീമതി ഫാത്തിമ, അതുപോലെ തന്നെ നമ്മുടെ ഹെൽപ്പർ ഷൈല, നമ്മുടെ ഏറ്റവും സ്നേഹനിധികളായ നമ്മുടെ കുഞ്ഞുമക്കള്, അവരുടെ മാതാപിതാക്കള്, നമ്മുടെ രണ്ട് ചേട്ടന്മാർ ഇരിപ്പുണ്ട്, അവര്, നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ, എല്ലാവർക്കും ആദ്യം തന്നെ ഞാൻ ഓണാശംസകൾ അർപ്പിക്കുകയാണ്. എന്നിരുന്നാലും ഇത്രയും വലിയ മഴയൊക്കെ ആയിട്ട് നമ്മുടെ ഓണം മഴയാകുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. കേരളത്തിൽ എല്ലാ ഇന്ത്യയിലെ എവിടെയെല്ലാം മലയാളികൾ ഇവിടെ ആയിരിക്കും നമ്മുടെ ചേച്ചിമാരെ ആയിരിക്കും ആളുകളുടെ എണ്ണം കുറയാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ എൻ്റെ വാർഡിൽ ഒരുപാട് പിള്ളേർ ഇവിടെ ഇവിടെയാണ് വരുന്നത്. കാരണം എൻ്റെ anganvadi മുകളിലായതുകൊണ്ട് അങ്ങോട്ട് കയറി വരാൻ വളരെ ബുദ്ധിമുട്ടാണ് പിള്ളേർക്ക്. അപ്പോൾ എൻ്റെ പിള്ളേരെല്ലാം പഠിക്കുന്ന ഈ അംഗൻവാടിയാണ്. അപ്പോൾ ഇനി നമ്മുടെ പിള്ളേരെ പഠിത്തം ഇവിടെ നിന്ന് പോകാം. അവരുടെ കളി, ആ കുഞ്ഞു മുഖങ്ങളുടെ കളിയും ചിരിയും ഒക്കെ അവർക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ചെല്ലുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു anganvadi വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇനി വരാൻ പോകുന്ന ഭരണസമിതിയോട് നമുക്ക് അനുവാദം ചോദിച്ച് എങ്ങനെയെങ്കിലും നമുക്ക് ഇവിടെ തന്നെ anganvadi എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം. എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. നമ്മുടെ അപ്പോഴത്തേക്ക് നമുക്ക് രണ്ട് മാസം കൂടി ഉള്ളൂ.
പഞ്ചായത്തിന്റെ ഏഴാം വാർഡ് മെമ്പർ ശ്രീമതി ഹലീമ നാസർ, അതുപോലെ തന്നെ നമ്മുടെ anganvadi ടീച്ചർ, അതുപോലെ തന്നെ ഹെൽപ്പർ, അതുപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരങ്ങളെ, എൻ്റെ ഏറ്റവും പ്രിയങ്കരായ കൊച്ചുമക്കളെ, നമ്മൾ വീണ്ടും ഒരു ഓണം നമുക്ക് ഇവിടെ എത്തുകയായി. ഒത്തുചേരലിന്റെ അല്ലെങ്കിൽ കൂടിച്ചേരലിന്റെ സന്തോഷത്തിന്റെ ഒരു ദിനം. ഈ ഒരു ഒത്തുചേരൽ തന്നെയാണ് നമ്മുടെ ഈ ഓണത്തെ സംബന്ധിച്ച് ഏറ്റവും വിശേഷമായ ഒരു കാര്യം തന്നെ. എല്ലാവരും എവിടെയൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ വന്ന് നമ്മൾ അച്ഛനെ കാണാൻ വരുന്നു.
പിന്നെ ബോൾ പാസിംഗ് ആയിരുന്നു കേട്ടോ. ബോൾ പാസിങ് ഭയങ്കര സ്ലോ ആയിരുന്നു കേട്ടോ. ദൈവമേ, ചിരിച്ചിരിച്ചിരിച്ചിരിച്ച് മടുത്ത്. അപ്പോൾ കുട്ടികൾക്ക് ഇതന്നെ സംഭവം എന്ന് ചില കുട്ടികൾക്ക് മനസ്സിലാവില്ല, ചില കുട്ടികൾ ശരിക്കും കളിക്കും. അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളായിരുന്നു കേട്ടോ. നന്നായിട്ട് ചിരിക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ അംഗൻവാടിയിലെ പ്രോഗ്രാമൊന്നും മിസ് ചെയ്യരുത് കേട്ടോ. എല്ലാവരും പോയി നമ്മുടെ കുട്ടികൾ അംഗൻവാടി ഇല്ലയെന്ന് ഓർത്ത് പോവാതിരിക്കരുത്. ആമിയമ്പാടി രണ്ടാം ക്ലാസ്സിലാണ്. അവർക്കൊരു ആറ് മാസമേ അംഗൻവാടി പഠിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞ പിന്നെ എല്ലാ വർഷവും ഞാൻ അംഗൻവാടിയിൽ പിന്നെ ഓണാഘോഷം, പിന്നെ സ്വാതന്ത്ര്യദിനം, അവിടെ എന്ത് ആഘോഷം ഉണ്ടെങ്കിലും എന്നെ വിളിക്കാറുണ്ട്. പറ്റുമ്പോഴൊക്കെ ഞാൻ പോയി കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ കളികളും ചിരികളും എന്ത് രസമാണെന്നറിയോ. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, എല്ലാം മറന്ന് അങ്ങനെ ഇരുന്ന് പോകും. പോരാനായിട്ട് തോന്നില്ല, അത് വേറെ കാര്യം കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടികളുടെ ഇതേ കളികൾ ലാസ്റ്റ് ആണെങ്കിൽ ഏറ്റവും സ്ലോ ആയ ആ കുട്ടിക്കാണ് കേട്ടോ സമ്മാനം കിട്ടിയത്. അതാണ് ഏറ്റവും വലിയൊരു എന്താ പറയുക, ഹൈലൈറ്റ് ആയ ഒരു കാര്യം കേട്ടോ. അപ്പോൾ അത് നമുക്ക് കാണാവേ.
കരഞ്ഞു കരഞ്ഞു നിന്നുണ്ടാ.
പിന്നെ അതിനുശേഷം നമ്മൾ മിഠായി പെറുക്കലായിരുന്നു, കടലയായിരുന്നു ഇട്ട് കൊടുത്തത്. വാരിക്കൂട്ടി എല്ലാവരും എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു കുട്ടി മാത്രം പറക്കി പറക്കി എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവരുടെ ഓരോ അറിയില്ല, അവർക്ക് അതൊന്നും അറിയത്തില്ലല്ലോ. പക്ഷെ കണ്ടു നിൽക്കാൻ എന്ത് രസമാണെന്നറിയോ. പിന്നെ കുട്ടികൾക്ക് മാത്രം അല്ലല്ലോ, അമ്മമാർക്കും ഓരോ എൻ്റർടൈൻമെൻറ്റ് വേണേ. അപ്പോൾ നമ്മൾ കസേര കളിയും ബോൾ പാസിങ്ങും ഒക്കെ വെച്ചായിരുന്നു. ബോൾ പാസിങ്ങിൻ്റെ വീഡിയോ മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ, അത് anganvadi ടീച്ചർ തന്നതാണ് കേട്ടോ. പക്ഷേങ്കിൽ കസേര കളിയുടെ വീഡിയോ കിട്ടിയില്ല. അതെനിക്ക് ഭയങ്കര സങ്കടമായി പോയി കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിതൊക്കെ ഇഷ്ടമാണ്, അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് നിങ്ങളൊക്കെ കാണണ്ടേ. അപ്പം ഞാൻ ദേ ഞാൻ ജയിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ചുമ്മാ ഇങ്ങനെ തള്ളി വിടുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഈ ടെൻഷൻ കാരണം ഒന്നും വരത്തില്ലെന്നേ, ചുമ്മാ അങ്ങ് ടെൻഷൻ അടിച്ചിരിക്കാന്നുള്ളൂ. അപ്പോൾ ദേ ബോൾ പാസിങ് അങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗുയിസ്. അപ്പോൾ ആ പച്ച തലമുണ്ടിട്ടാണ് കേട്ടോ നമ്മുടെ ടീച്ചർ. പിന്നെ ടീച്ചർ ഹെൽപ്പറുണ്ട്, അത് കളികൾക്കൊന്നും കൂടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കളികൾ കണ്ടാലോ. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ വന്നു. ഇത് നമ്മുടെ മെമ്പർമാരാണ് കേട്ടോ നിൽക്കുന്നത്. രണ്ട് മെമ്പർമാരുണ്ടായിരുന്നു, പ്രസിഡന്റ് പ്രസിഡൻ്റ് ഉണ്ടായിരുന്നു. അപ്പം ഓണാഘോഷ പരിപാടികളൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി വൈകിയാണ് കേട്ടോ പ്രസിഡൻറ്റ് വന്നത്. അതിനുശേഷം നമ്മുടെ പരിപാടിയൊക്കെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഭയങ്കര സന്തോഷമുള്ള ഒരു പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് സമ്മാന വിതരണമാണ് കേട്ടോ നടന്നത്. എല്ലാ കുട്ടികൾക്കും സമ്മാനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികളും ഭയങ്കര ഹാപ്പിയായിരുന്നു. ഓരോ കുട്ടികളും സമ്മാനം മേടിക്കുമ്പോഴത്തേനും അവരുടെ മുഖത്ത് വരുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് കുഞ്ഞ് സമ്മാനമാണ്, വലിയ ആളുകളെ പോലെയല്ല, ഒരു ചെറിയ സമ്മാനമാണെങ്കിലും അവർക്ക് ഭയങ്കര സന്തോഷം കിട്ടുന്ന കാര്യമാണ് കേട്ടോ. അതേ മാവേലി തമ്പുരാൻ നിൽക്കുന്നതുകൊണ്ട് അംഗൻവാടിയിലെ ഒരു കുട്ടിയാണ് കേട്ടോ. അവൻ നല്ലതായിട്ട് വേഷം കെട്ടി അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും സമ്മാനമൊക്കെ കൊടുത്ത് നമ്മൾ അവരെ ഭയങ്കര ഹാപ്പി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ.
പിന്നെ ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. എല്ലാവരെയും കൂടെ ഒരുമിച്ച് നിർത്തിയ ഒരു ഫോട്ടോസൊക്കെ എടുത്ത് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മുടെ പ്രധാന പരിപാടിയായ സദ്യ കഴിക്കലിലേക്ക് കടന്നിരിക്കുന്നു. കുട്ടികളെയൊക്കെ പായലിരുത്തി ഇലയൊക്കെ ഇട്ട് പപ്പടം പഴം പായസം കൊടുക്കുമായിരുന്നു കേട്ടോ. അടിപൊളി സദ്യയായിരുന്നു. കുട്ടികൾക്കൊക്കെ അതേ നിലത്തിരുത്തിയാണ് കേട്ടോ ചോറ് കൊടുത്തത്. സാധാരണ നമ്മൾ ട്രഡീഷണലായ രീതിയിൽ ഇലയൊക്കെ ഇട്ട് ഉപ്പേരി, പപ്പടം, തോരൻ, അച്ചാറ്, പപ്പടം, അങ്ങനെ അതിൻ്റെ രീതിയൊന്നും എനിക്കറിയത്തില്ല, എന്നാലും അങ്ങനെയൊക്കെയാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ടായിരുന്നു എന്നറിയോ നമുക്ക്? എന്തൊക്കെയുണ്ട്? ശർക്കര വരട്ടി, ചിപ്സ്, തോരൻ, അച്ചാറ്, പപ്പടം, അവിയൽ, കിച്ചടി, മെഴുക്ക് വരട്ടി, ഉപ്പ്, സാമ്പാർ, അവിയൽ. അങ്ങനെയാണ് രീതി. എനിക്കൊന്നും അറിയത്തില്ല കേട്ടോ. ലാസ്റ്റ് ഇത് ഇങ്ങനെയാണ് കേട്ടോ അവസാനിച്ചത്. ഇനി എൻ്റെ ഒരു പാട്ട് കേട്ടാലോ?
പോലെ നിറവാനിലേ തെല്ലുപോലെ നിനക്കായിതാ ഓമലേ പാടുമീണം മറക്കുമോ നീ ജീവനിൽ പ്രേമരാഗം. ഗൗതമ കുടിലിന്നിവളഴക് ചാരുത ചാലിച്ചൊരു മെഴുക് ചിരി പുഞ്ചിരി പൂത്തൊരു മലര് പുരികം കൊടിവൊത്തതിലഴക് അവൾ ദേവതാ രൂപമാ.